കവിത ചതി. ചതിയുടെ കനലെരിയുന്നോരോ കാറ്റിലും തണലെരിഞ്ഞില്ലാതെയാകുന്നു നിയതം. ചിതലെടുക്കുന്നു കഴുക്കോലുകൾ വീണ്ടും, ചിതമണക്കുന്നു ഹൃദയ താഴ്വാരങ്ങളിൽ. ചിതലെടുക്കുന്നു കഴുക്കോലുകൾ വീണ്ടും, ചിതമണക്കുന്നു ഹൃദയ താഴ്വാരങ്ങളിൽ. കരളുപറിക്കുന്ന വേദനയോടെ ആ പുഴ കഥനങ്ങളെറിയുവാൻ കയം തിരയുന്നു. എച്ചിൽ കരം കൊണ്ടു കന്നം തകർത്തു, അന്നം വിളമ്പിയ കൈകൾ ചതച്ചു. ചിതറിയ കുപ്പിവളപ്പൊട്ടുകൾ വീണതാം മുറിയിൽ പുഴുവരിച്ചിടുന്ന രക്തം. ചിതറിയ കുപ്പിവളപ്പൊട്ടുകൾ വീണതാം മുറിയിൽ പുഴുവരിച്ചിടുന്ന രക്തം. കരിപിടിച്ച കരങ്ങളാൽ ഞെരുടിയെറിഞ്ഞ പരിമളം തൂകിയ പനിനീർ പൂവിനെ. കുരുന്നുണ്ണുന്ന മുല പറിച്ചെറിഞ്ഞ കാട്ടാളൻ, കുരുന്നുണ്ണുന്ന മുല പറിച്ചെറിഞ്ഞ കാട്ടാളൻ ചീറ്റിയ ചോരയുടെ സ്വാദ് നുണയുന്നു. എരിഞ്ഞമർന്ന കരിയിലക്കൂട്ടങ്ങൾക്കുള്ളിൽ ഇഴഞ്ഞു നീങ്ങുന്നു പടം പൊഴിച്ച പന്നഗങ്ങൾ. പ്രണയം ഞൊടിച്ച വിരലിൻ തുമ്പിലെ കാമം പുളച്ചാർത്തിരമ്പിയ പേമാരിയിൽ, പ്രണയം ഞൊടിച്ച വിരലിൻ തുമ്പിലെ കാമം പുളച്ചാർത്തിരമ്പിയ പേമാരിയിൽ പേക്കോലങ്ങളാടിത്തിമിർത്ത് വെള്ളിടി വെട്ടി കത്തിക്കരിഞ്ഞുപോയ തെങ്ങിൻ തലപ്പുകൾ. ചതി ആലിംഗനം ചെയ്ത് മന്ദഹാസം തൂകി ഊറിച്ചിരിച്ചിട്ട് മണ്ടിയകന്നുപോയി. ചതി ആലിംഗനം ചെയ്ത് മന്ദഹാസം തൂകി ഊറിച്ചിരിച്ചിട്ട് മണ്ടിയകന്നുപോയി. ചിരിയിൽ മയങ്ങിയ വിഡ്ഢിയുടെ ശിരസ് ഇരുമ്പുകൂടം കൊണ്ടാഞ്ഞടിച്ചു തകർത്തു. ചിരിയിൽ മയങ്ങിയ വിഡ്ഢിയുടെ ശിരസ് ഇരുമ്പുകൂടം കൊണ്ടാഞ്ഞടിച്ചു തകർത്തു.
തിരയണയുന്ന തീരത്ത് തിരയുന്നു മർത്യൻ, തിരയണയുന്ന തീരത്ത് തിരയുന്നു മർത്യൻ. കടലാഴങ്ങളിൽ ആഴ്ന്നുപോയ വ്യഥകൾ ചതിയുടെ കനലെരിയുന്നോരോ കാറ്റിലും ചിതമണക്കുന്നു ഹൃദയ താഴ്വാരങ്ങളിൽ. ചതിയുടെ കനലെരിയുന്നോരോ കാറ്റിലും ചിതമണക്കുന്നു ഹൃദയ താഴ്വാരങ്ങളിൽ. ശബ്ദം ഷിബിൻ ആറ്റുവ.